ഭാര്യാ പിതാവിനെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിൽ സ്റ്റേഷൻ റൌഡികളായ സഹോദരങ്ങൾ റിമാൻഡിലേക്ക്. കഴിഞ്ഞ ദിവസം രാത്രി ആളൂർ കുട സ്റ്റോപ്പ് സ്വദേശി വാഴപ്പള്ളി ചക്കാത്ത് വീട്ടിൽ ബിജു എന്ന അമ്പത്തിമൂന്ന് വയസ്സുകാരനെ ഇയാളുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിന് പുല്ലൂർ ഊരകം സ്വദേശി നെല്ലിശ്ശേരി വീട്ടിൽ ജിറ്റ് ഇരുപത്തിയേഴ് വയസ്സ്, സഹോദരൻ റിറ്റ് ഇരുപത്തിയാറ് വയസ്സ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരന്റെ മകളുടെ ഭർത്താവാണ് ജിറ്റ്. മകളെ ജിറ്റ് ദേഹോപദ്രവമേൽപ്പിക്കുന്നത് പതിവായതിനെ തുടർന്ന് ജിറ്റുമായി പിരിഞ്ഞ മകളും കുഞ്ഞും പത്തു മാസമായി പരാതിക്കാരന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഭാര്യയെയും കുഞ്ഞിനെയും വിട്ടുകിട്ടണമെന്ന് പറഞ്ഞാണ് ജിറ്റ് സഹോദരനും ഒന്നിച്ച് പരാതിക്കാരന്റെ വീട്ടിലെത്തിയത്. എന്നാൽ മകൾ പേടിച്ചിട്ട് ജിറ്റിന്റെ കൂടെ പോകാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്നുള്ള വൈരാഗ്യത്താലാണ് പ്രതികൾ പരാതിക്കാരനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. പ്രതികൾ രണ്ടുപേരും Irinjalakuda പോലീസ് സ്റ്റേഷനിലെ റൌഡികളാണ്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ജിറ്റ് Irinjalakuda ആളൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിലായി ഒരു വധശ്രമ കേസിലും ആശുപത്രിയിൽ അതിക്രമം കാണിച്ച് നാശനഷ്ടം വരുത്തിയ കേസിലും ഒരു അടിപിടി കേസിലും ഏതെങ്കിലും കുറ്റകൃത്യം ചെയ്യാതിരിക്കുന്നതിനായി അറസ്റ്റ് ചെയ്ത് രണ്ട് കേസിലുമടക്കം അഞ്ച് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. റിറ്റ് Irinjalakuda പോലീസ് സ്റ്റേഷൻ പരിധികളിലായി ഒരു വധശ്രമ കേസിലും ആശുപത്രിയിൽ അതിക്രമം കാണിച്ച് നാശനഷ്ടം വരുത്തിയ കേസിലും മൂന്ന് അടിപിടി കേസിലും ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത ഒരു കേസിലുമടക്കം ആറ് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. Aloor police station S I Benny K T, G S I Prasannakumar, C P ഒമാരായ ആഷിഖ്, ശ്രീജിത്ത് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.